ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ് നീലതിമിംഗലം. നീലതിമിംഗലം മരിച്ചാൽ അതിന്റെ ശരീരത്തിൽ വിവിധ ഘട്ടങ്ങളിലായി നാശം സംഭവിക്കും. ഇത് സമുദ്രത്തിലെ ആവാസവ്യവസ്ഥയ്ക്കും ആഹാരശൃംഖലയ്ക്കും വലിയ പ്രാധാന്യമുള്ള ഒരു പ്രക്രിയയാണ്. തിമിംഗലം മരിച്ചയുടനെ അത് അഗാധ സമുദ്രത്തിൽ മുങ്ങാം. ചിലപ്പോൾ ശരീരത്തിൽ ഗ്യാസ് രൂപപ്പെടുന്നതിനാൽ അത് ചില ദിവസങ്ങൾ മുതൽ ആഴ്ചകളോളം ഉപരിതലത്തിൽ ഒഴുകുകയും ചെയ്യും. ശരീരത്തിലെ ഗ്യാസ് പുറത്തുവരുമ്പോൾ തിമിംഗലം കടൽത്തട്ടിലേക്ക് മുങ്ങും. ഈ ഘട്ടം പൊക്കമുള്ള സമുദ്രത്തിൽ മണിക്കൂറുകൾക്കുള്ളിലും അഗാധ സമുദ്രത്തിൽ ദിവസങ്ങൾക്കുള്ളിലും സംഭവിക്കും. ശരീരം കടൽത്തട്ടിലെത്തുമ്പോൾ തിമിംഗലം അനേകം ജലജീവികൾക്ക് ആഹാരമാകും. ഷാർക്സ്, വലിയ ഹാഗ്ഫിഷ്, ബാക്ടീരിയകൾ എന്നിവയും ശരീരം കയറ്റം കഴിക്കും. ശരീരത്തിന്റെ മിക്ക ഭാഗങ്ങളും ശവഭക്ഷികൾ തിന്നുക, പക്ഷേ അസ്ഥികൾ എക്കാലവും ബാക്കി നിൽക്കും. അസ്ഥികളിലുള്ള കൊഴുപ്പ് ചില പ്രത്യേക ബാക്ടീരിയകൾ ചുരണ്ടിയും ദഹിപ്പിക്കുകയും ചെയ്യും. അവശേഷിക്കുന്ന അസ്ഥികൾ ചെറു ജന്തുക്കളും പൂപ്പുകളുമൊക്കെ ഇതിൽ കുടിയേറുകയും ഒരു പുതിയ എക്കോസിസ്റ്റം ഉരുത്തിരിയുകയും ചെയ്യും. നീല തിമിംഗലങ്ങൾ മരിച്ച് സമുദ്രത്തിൽ നശിക്കുന്നത് ജലജീവികൾക്ക് നിരവധി വർഷത്തേക്ക് ആഹാര ഉറവിടമാകുന്നു. ഇത് സമുദ്രത്തിലെ ചുറ്റുപാട് നിലനിർത്താൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ പ്രക്രിയയാണ്.